തിരുത്തിക്കാട് ബണ്ടിലെ വെള്ളത്തിന്റെ അളവ് പരിശോധിക്കാനെത്തിയ ഉദ്യോഗസ്ഥരും നാട്ടുകാരും തമ്മിൽ വാക്കുതർക്കം.
തിരുത്തിക്കാട് ബണ്ടിലെ പമ്പിംഗ് മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം എം എൽ എ വിളിച്ചു ചേർത്ത യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ വെള്ളത്തിന്റെ അളവ് പരിശോധിക്കാനെത്തിയ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരെ നാട്ടുകാരും കർഷകരും ചേർന്ന് ചോദ്യം ചെയ്തു. കർഷകരുടെയും നാട്ടുകാരുടെയും ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകാതെ ഉദ്യോഗസ്ഥർ ഒഴിഞ്ഞുമാറി.
കക്കാട്, കിഴൂര്, തിരുത്തിക്കാട് മേഖലയിലുള്ള ജനങ്ങൾക്കും അവരുടെ പറമ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ബണ്ടിലെ വെള്ളം അടിച്ചില്ല വെച്ചെങ്കിൽ നമുക്ക് വലിയ ദുരന്തമാണ് വരാൻ പോകുന്നത്.
കാലങ്ങളായി നിലനിൽക്കുന്ന പമ്പിംഗ് ഡേറ്റ് മാറ്റിയത് ആരുടെ നിർദ്ദേശപ്രകാരമാണെന്നും വെള്ളം പമ്പ് ചെയ്തില്ലെങ്കിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടോ എന്നും കർഷകർ ചോദിച്ചു.
വെള്ളം അടിച്ചിട്ടില്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് കൃഷി കംപ്ലീറ്റ് നശിച്ചു പോവുക എന്ന് മാത്രമല്ല, ഈ ജനജീവിതം തന്നെ സ്തംഭിക്കും.
ഇവിടെ വന്ന് നോക്കുമ്പോൾ എല്ലാ കൊല്ലത്തിനേക്കാളും കൂടുതൽ വെള്ളമുണ്ട്. ഇവിടെയുള്ള പ്രാദേശികവാസികൾ പറയുന്നു, കർഷകർ പറയുന്നു, വെള്ളം കൂടുതലാണ്, വെള്ളം അടിക്കാനുള്ള എല്ലാ സംവിധാനവും ഇവിടെ ഉണ്ട്, വെള്ളം ഇവിടെ ഉണ്ട്, ഇവർ അടിക്കുന്നില്ല. അവരുടേതായ ഒരു തീരുമാനമെടുത്തുകൊണ്ടാണ് വെള്ളമടിക്കാതിരിക്കുന്നത്. ഇനി ഭരണകൂടം അതിന് കൂട്ടു നിൽക്കുന്നു.
തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ തന്നെ വെള്ളത്തിന്റെ അളവെടുക്കൽ നടന്നു. എത്രയും വേഗം പമ്പിംഗ് നടത്തണമെന്നും ഇല്ലെങ്കിൽ കർഷകരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കാനുമാണ് നാട്ടുകാരുടെ തീരുമാനം.
ജലസ്രോതസ്സിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരും കൂടിയിട്ട് ഈയൊരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഒരു കാരണവശാലും അത് നിർത്തുന്ന ഒരവസ്ഥയിൽ എത്താൻ പാടില്ല എന്നുള്ളതാണ് ഈ സമീപവാസികളുടെ ആവശ്യം.
തിരുത്തിക്കാട് ബണ്ട് മുതൽ ആനക്കുണ്ട് വരെയുള്ള നൂറടിത്തോട്ടിലെ വെള്ളത്തിന്റെ അളവാണ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നത്. നാട്ടുകാരും കർഷകരുമായ രഘു പൂങ്ങാട്ട്, രാജ്കുമാർ, ആനന്ദ്, മഹേഷ് തിരുത്തിക്കാട്, തോമസ്, മധു കെ നായർ എന്നിവർ സംസാരിച്ചു.
ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കമുള്ള ആളുകൾ വന്നിട്ട് ജലത്തിന്റെ അളവ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും മേഖലയിലെ കർഷകരും സാധാരണക്കാരായ ജനങ്ങളും ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾക്ക് ഈ ബണ്ടിലെ പമ്പിങ് നിലയ്ക്കുമോ എന്നുള്ള ആശങ്ക ഒരുപാടുണ്ട്. അത് ബണ്ടിലെ ജലം പമ്പിങ് നിലച്ചാലുണ്ടാവുന്ന പ്രതിസന്ധികളെക്കുറിച്ച് കുടിവെള്ള പ്രശ്നമടക്കമുള്ള പ്രശ്നങ്ങൾ കിഴൂര്, തിരുത്തിക്കാട്, കക്കാട്, അങ്ങനെ നമ്മുടെ ടൗൺ പരിസരത്ത് മുഴുവനുള്ള ആളുകൾക്ക് ഉണ്ടാവാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ജനങ്ങൾ ആശങ്കയിലാണ്.